നമസ്കാരം. പാർട്ടിക്കൊരു കോടതിയും പോലീസ് സംവിധാനവും എല്ലാ സിസ്റ്റവും ഉണ്ടെന്നൊക്കെ അന്തരിച്ച വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടുള്ള ജോസഫൈനും അതുപോലെ തീവ്രത അളക്കുന്ന സ്ത്രീ പീഡനം നടന്നാലും ബലാത്സംഗം നടന്നാലും ബാലബാലികാ പീഡനം നടന്നാലും അതിന്റെയൊക്കെ ആ ഒരു തീവ്രത അളക്കുന്ന ഈ പറയുന്ന ശ്രീമതി ടീച്ചറായാലും ബാലൻ മന്ത്രിയായാലും ഇവരൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കോടതിയുണ്ട്, പോലീസുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട് എന്നുള്ളതൊക്കെ. അതുപോലെ തള്ളിന് ഒരു കുറവും വേണ്ട, തള്ളിന് ഞങ്ങൾ തന്നെ ധാരാളമാണ് എന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റെ തള്ളിന്റെ ഒന്നൊന്നര ആ ഒരു മാരക വേർഷനൊക്കെയാണ് നമ്മൾ കേട്ടത്. അയാൾ പറയുകയാണ്, അയാൾ തോക്കിന് മുൻപിൽ നിന്ന കഥകളൊക്കെ വീരസ്യം വിളമ്പുകയാണ്. അയാളൊരു പക്കാ ക്രിമിനലാണ്, ഗുണ്ടയാണ് എന്നത് അറിയണമെന്നുണ്ടെങ്കിൽ കണ്ണൂരിലെ തലശ്ശേരിയിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലക്കേസായിരുന്ന വാടിക്കൽ രാമകൃഷ്ണേട്ടൻ എന്ന് പറയുന്ന ആ പാവം പിടിച്ച ഒരു തൊഴിലാളിയെ വെട്ടി മഴ ഉപയോഗിച്ച് വെട്ടി കൊലപ്പെടുത്തിയ കേസിന്റെ നാൾവഴികളിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതി. ഇന്നും തലശ്ശേരി കോടതികളിൽ ആ രേഖകളിൽ പിണറായി വിജയൻ പ്രതിയായിരുന്നതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ രാഷ്ട്രീയ കൊലക്കേസ് പ്രതിയിലെ പ്രതി ആയിരുന്നവനാണ് ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ. അതാണ് അയാളുടെ ആ ഒരു വീരസ്യം പറച്ചിലായിട്ട് എടുക്കേണ്ട പക്ക ഒരു ക്രിമിനൽ ബുദ്ധിയുള്ള ക്രിമിനൽ തന്നെയായിരുന്നു അയാളെന്ന് സ്വയം സമ്മതിക്കുന്ന പ്രസംഗമൊക്കെ കഴിഞ്ഞ ദിവസം കേട്ടു. മറ്റൊന്നാണ് വി എൻ വാസവൻ എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ, ആ ചങ്ങാതി കഴിഞ്ഞ ദിവസം പറയുകയാണ്, ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് പിണറായി, പിണറായിയെ തൊടാൻ ആർക്കും ആവില്ല. ആ ദൈവം പിണറായിയെ കേരളത്തിന് തന്ന വരദാനം തന്നെയാണ്. കാരണം എന്തെന്നറിയാമോ, കേരളീയർ മണ്ടൻ മലയാളിക്ക് അറിയണം എന്താണ് യഥാർത്ഥ കമ്മ്യൂണിസം എന്നും ഈ കമ്മ്യൂണിസ്റ്റ് ഭരിച്ചിട്ടുള്ള നാടൊക്കെ ഏത് രൂപത്തിലായിട്ടുണ്ടെന്നും കൃത്യമായിട്ട് ബോധ്യപ്പെടാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ട അതല്ലെങ്കിൽ ദൈവം തന്ന വരദാനം തന്നെയാണ് മലയാളിക്ക് ഈ പിണറായി വിജയൻ. ഇനി പറയുന്നു, പിണറായിയെ തൊടാൻ ആർക്കും ആവില്ല. എങ്ങനെയാണ് തൊടുക? ലക്ഷക്കണക്കിന് പോലീസുകാരുടെയും പട്ടാളത്തിന്റെയും സകലമാന സേനയും ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് വാളിനിടയിലൂടെയും മറ്റേ തോക്കിന്റെയും കുന്തത്തിന്റെയും ഇടയിലൂടെ നടന്നവനാണ് ഞാൻ എന്ന് കീലേരി അച്ചുവിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ, കീലേരി അച്ചു എന്ന് പറയുന്ന മാമുക്കോയയുടെ ഒരു കഥാപാത്രത്തെ നമ്മൾക്കറിയാം. വെല്ലുവിളികളുടെ രാജാവാണ് കീലേരി അച്ചു. ആ കീലേരി അച്ചുവിനെ തോൽപ്പിക്കുന്ന ഈ പിണറായി വിജയൻ നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പിണറായി വിജയനെ തൊടാൻ കഴിയുക? നമുക്ക് കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അയാളുടെ കൃത്യമായിട്ടും എങ്ങനെയാണ് ഇതിലേക്ക് ആളെ ചേർക്കുന്നതെന്നും അതിന് എന്റെ വാർഡിൽ നിന്ന് ആളെ കിട്ടില്ല എന്നൊരു സഖാത്തിയായിട്ടുള്ള ഒരു സഖാവായിട്ടുള്ള വാർഡ് മെമ്പർ തന്നെ പറയുന്ന ഒരു ഓഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. ഗംഭീര ഓഡിയോ ആണ്, അത് നിങ്ങൾക്ക് മുൻപിലേക്ക് വെക്കുന്നുണ്ട്. മറ്റ് ഒരു വിഷയം കൂടിയുണ്ട് ഇവിടെ. കേരള നവകേരള സദസ്സ് എന്നും പറഞ്ഞ് പിണറായി വിജയൻ നാടൊട്ടുക്ക് നടന്നുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന്, അതായത് സർക്കാർ പദ്ധതിയായിട്ടാണ് ഇതിനെ ഇവർ വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ പദ്ധതിയായിട്ട് വിലയിരുത്തുമ്പോൾ ഞാനടക്കമുള്ള, എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള ആളുകൾ അടയ്ക്കുന്ന നികുതി കാശാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. അത്തരത്തിൽ ഇവർ പിരിച്ചെടുക്കുന്ന കോടിക്കണക്കിന് രൂപയുണ്ടല്ലോ, ആ രൂപയ്ക്ക് കണക്കില്ല എന്നുള്ളതാണ് ആ യാഥാർത്ഥ്യം. വലിയൊരു ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. ഇത് തുടങ്ങിയത്, ഈ യാത്ര തുടങ്ങിയത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഇനിയിപ്പോൾ അവസാനിക്കാൻ ഇരുപത്തിമൂന്ന്, നാളെ മറ്റന്നാളായിട്ട് ഇത് അവസാനിക്കാൻ നിൽക്കുകയാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ട്. പക്ഷേ ആദ്യം തുടങ്ങിയ കാസർഗോഡ് ജില്ലയിൽ തന്നെ എത്ര കോടി പിരിച്ചെന്നോ എത്ര കോടി ചിലവഴിച്ചെന്നോ എന്ന കണക്ക് ലഭ്യമല്ല എന്നുള്ള രീതിയിലുള്ള വാർത്ത കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശശികല ടീച്ചറും യുവമോർച്ചയുടെ അധ്യക്ഷ യുവമോർച്ചയുടെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ പ്രഫുൽ കൃഷ്ണയും പ്രതികരിക്കുന്നുണ്ട്. അതിനു മുൻപ് നമുക്ക് ആ ഓഡിയോയും കൂടെ കേട്ടിട്ട് ഈ മൂന്ന് വാർത്തകളോടെ കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു പ്രതികരണം നിങ്ങൾ ഒന്ന് കേൾക്കുക. ഗംഭീരം തന്നെയാണ്, കാണാതിരിക്കരുത്. ഗംഭീരം, കിടിലൻ കിടിലൻ.
ഹലോ, ആ ബീന, ഞാൻ വിളിച്ചതേ എന്റെ തൊഴിലുറപ്പ് സൈറ്റിൽ വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട് പോണതിന്റെ ഉദ്ദേശം എന്താണ്?
ഉം. ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ എ എസ് ഉൾപ്പെടെ ചെന്ന് പറഞ്ഞു വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, മാറ്റിൻ്റെ കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു. ഇത്രയും ഞാൻ ചെയ്തോളൂ.
എന്റെ എന്റെ വാർഡിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല. ഇന്നിപ്പോ ഓമനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ലിസ്റ്റ് ഇടാത്ത എന്താന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ അങ്ങനെ പറഞ്ഞ?
ഇന്നലെ അവർ പറഞ്ഞ അയച്ചു തരാമെന്ന് പറഞ്ഞു, എ എസിൻ്റെ കൂടെ അല്ലേ പറഞ്ഞു.
ആ അയക്കാൻ പറ്റൂല. എ എസ് എ എസിന്റെ വീട്ടിൽ നിന്ന്, എന്റെ വീട്ടിൽ നിന്ന്, ബീനയുടെ വീട്ടിൽ നിന്ന് കേരള സർക്കാർ അല്ലല്ലോ തൊഴിലുറപ്പ് കൊടുക്കണേ. ആണോ? ആണെങ്കിൽ പറ, മറുപടി പറ. ബീന ശമ്പളം വാങ്ങിക്കണ ആരെ ശമ്പളം? ബീന പഞ്ചായത്തിൽ ഇരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആരെ ശമ്പളം?
എന്റെ അടുത്ത് എന്റെ അടുത്ത് പറയണ്ട. ഇന്നലെ സെക്രട്ടറി, പഞ്ചായത്തിന്റെ സെക്രട്ടറി നിൽക്കണം മെമ്പർ, ഞാൻ പറയണ അവിടെ കേള്.
സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും കേരള ആ ആ പറ.
എല്ലാരും കൂടെ അവിടെ ചെന്ന് പറഞ്ഞു.
ആ ഇതൊക്കെ വീഡിയോ പിടിച്ചങ്ങ് അയച്ചു കൊടുത്താലേ ഈ ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോവേണമെങ്കിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ പാവങ്ങളെ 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 തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾ ഒരുങ്ങണത്.
പറയണേ എല്ലാരും കൂടെ സൈറ്റില്
ഈ കേരളത്തിലെ ഞാൻ പറയട്ടെ, ഒരു ഒരു നിമിഷം, ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട്.
തൊഴിലാളികളെ ഒരു വേദിയിൽ ക്ഷണിക്കാനാണ് പോയത്.
ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ തെണ്ടുന്നു. അവരൊക്കെ കറണ്ട് ബില്ല്, വീട്ടുകരം, വെള്ളക്കരം, വീടിനൊരു പെർമിറ്റ്, ഇത്രയും കാര്യങ്ങൾ ഇത് ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായി അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളെ തെണ്ടി നടക്കണേന് എന്റെ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ? കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണോ? എടേ, പാർട്ടിയിൽ അനുഭാവമുള്ളവർ വരും. നമ്മളും പാർട്ടി പ്രവർത്തകരാണ്. നമ്മൾ പാർട്ടിക്ക് വേണ്ടി ആളിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തിയൊന്നും കൊണ്ടുപോകണില്ല ഉദ്യോഗസ്ഥരെയൊന്നും ഇറക്കി. അതുകൊണ്ട് മേലാൽ എന്റെ വാർഡ് ഇറങ്ങി കളിക്കരുത്.
മെമ്പറെ
ആ ആ
മെമ്പറെ പറയണല്ലേ, വരണവരെ വരണവരെ ലിസ്റ്റ് അയക്കാനേ പറഞ്ഞോളൂ.
വരണില്ല.
താല്പര്യമുള്ളവർ വരില്ലേ?
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ആരും വരണില്ല.
ഇവിടെ നവകേരള സദസ്സ് കാസർഗോഡ് ജില്ല പിന്നിട്ടിതാ തിരുവനന്തപുരം തലസ്ഥാന ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇരുപത്തിമൂന്നിന് മറ്റന്നാൾ സമാപന പരിപാടിയുമായി. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ എത്ര പണം ചെലവായി, എത്ര പണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടി, എത്ര പണം സ്വകാര്യ വ്യക്തികളിൽ നിന്ന് കിട്ടി എന്ന ചോദ്യത്തിന് ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. എങ്ങനെ കാണുന്നു താങ്കൾ?
ആ മറുപടി നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ കിട്ടുമെന്നുള്ളത്. കാരണം സാധാരണഗതിയിൽ ഇലക്ഷൻ എടുത്താൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ടിന്റെ ആവശ്യം വരുമ്പോൾ ഒക്കെ ഇതുപോലുള്ള യാത്രകൾ പതിവുണ്ട്. അതല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വല്ല വിഷയം ഉണ്ടെങ്കിൽ അത് അവതരിപ്പിക്കാനാണെങ്കിൽ. ഇപ്പൊ അങ്ങനെ പ്രത്യക്ഷത്തിൽ അവർക്കൊരു വിഷയവും പറയാനില്ല. വെറുതെ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കമുള്ള പ്രസംഗ മത്സരം നടക്കുന്നു എന്നതിനപ്പുറത്ത് പൊതുസമൂഹത്തിൽ ഇതൊന്നും മറ്റൊന്നും കിട്ടാനില്ല, ഒരറിവും തരാനില്ല, അവർക്കൊന്നും നേടാനില്ല, പൊതുസമൂഹത്തിന്റെ പരാതികൾ പരിഹരിക്കാനില്ല, ഒന്നുമില്ല. പരാതികൾ പരിഹരിക്കാനൊക്കെ ഇപ്പോഴത്തെ ഈ ഇത്രയും വലിയ നമുക്ക് സാങ്കേതിക വിപ്ലവമൊക്കെ നടന്ന കാലത്ത് വീട്ടിലിരുന്ന് ഓൺലൈനിൽ ഒരു അപേക്ഷ കൊടുത്താൽ കാര്യങ്ങൾ നടക്കേണ്ടതാണ്. ആ സമയത്താണ് ഇതിനെല്ലാവരെയും കൂടെ വിളിച്ചു വരുത്തുന്നത്. അപ്പൊ നമ്മൾ ഇതിന് യാതൊരു കണക്കും പ്രതീക്ഷിച്ചിട്ടില്ല. സാധാരണ രാഷ്ട്രീയ സി പി എം അങ്ങനെ ഒരു യാത്ര നടത്തുകയാണെങ്കിൽ അവർക്കറിയാം അവരുടെ വൻകിടക്കാർ പൈസ കൊടുക്കാനുണ്ടാകും, പിന്നെ കൂടെ നടക്കുന്ന സാധാ പ്രവർത്തകർക്ക് കിട്ടാൻ വേണ്ടി ബക്കറ്റ് വരുമോ അല്ലെങ്കിൽ മറ്റൊരു, അപ്പൊ അതൊരു ധനസമാഹരണ യത്നമാണ്. ഇതത് സർക്കാർ ചെലവിലായി പോയി എന്നുള്ളത് കൊണ്ടാണ് പൊതുജനങ്ങൾക്ക് വലിയ ആകുലത ഉണ്ടാകാൻ കാരണം. കാരണം സർക്കാരിന്റെ പണം തന്നെ എന്റെയും നമ്മൾ നമ്മുടെ എല്ലാവരുടെയും പണമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊരു കണക്ക് ചോദിക്കുന്ന ഒരവസ്ഥയെങ്കിലും വന്നത്. ചോദിച്ചാലും കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചോദിക്കുന്ന ഒരവസ്ഥയെങ്കിലും വന്നത് ഇത് സർക്കാർ ചെലവിലൊരു യാത്ര കൊണ്ടായത്.
അതെ അതെ, ഇവരുടെ അവകാശവാദം ഇത് സർക്കാരിന്റെ പരിപാടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ജനങ്ങൾക്ക് എത്ര പണം ലഭിച്ചു, എത്ര പണം ചെലവായി എന്ന് അറിയേണ്ടതുണ്ട്.
ആ
പക്ഷേ അത് നൽകുന്നുമില്ല.
ആ ആ ആ തീർച്ചയായും അത് നൽകുക. അങ്ങനെ സർക്കാരിന്റെ ഒരു സംവിധാനമാണ് എന്ന് പറയുന്നത് കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കണം, കുടുംബശ്രീക്കാർ പങ്കെടുക്കണം, അധ്യാപകർ പങ്കെടുക്കണം, കുട്ടികൾ പങ്കെടുക്കണം എന്നൊക്കെ ശാസനാരൂപേണ പറയുമ്പോൾ ഇത് സർക്കാരിന്റെ സംവിധാനമാണ് എന്ന് വരുത്തി തീർത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും അതുകൊണ്ട് തന്നെ ഇതിന്റെ ചെലവ് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം പൊതുജനങ്ങൾക്കടക്കമുണ്ട്, അറിയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് അവരത് നൽകിയേ പറ്റൂ. നൽകുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. അതിനും ഒരു പക്ഷേ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്ര കേന്ദ്രമാണ് കണക്ക് തരേണ്ടത് എന്നൊക്കെ പറയാനും ഒരു മടിയും ഇല്ലാത്ത ഒരു ഭരണ ഭരണകർത്താക്കളാണ് ഇപ്പൊ കേരളം ഭരിക്കുക. കാരണം എന്തും പറയാം, പൊതുജനങ്ങളൊന്നും തിരിച്ചു പറയില്ല എന്നുള്ളത് കൊണ്ട് റേഡിയോ പോലെ അവർ ചില കാര്യങ്ങൾ പറയും, അതെല്ലാം ആരിലെങ്കിലും പഴി ചാരിക്കൊണ്ട് അവർക്ക് രക്ഷപ്പെടാം. അതിനപ്പുറം ഇവിടെ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം എവിടെയാണെങ്കിലും ഇപ്പോ ബാങ്കിന്റെ കണക്കാകട്ടെ, ശബരിമലയിലെ കണക്കാകട്ടെ, ദേവസ്വത്തിന്റെ കണക്കാകട്ടെ, ഏതാകട്ടെ, ഇപ്പൊ ശബരിമലയിൽ ലക്ഷക്കണക്കിന് ടൺ അരവണ നശിപ്പിച്ചു. നശിപ്പിക്കുമ്പോൾ ഉത്തരവാദികളുടെ നിന്ന് ഫണ്ട് തിരിച്ചു പിടിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ സർക്കാർ പണം അവർക്ക് മുറ പോലെ എടുത്ത് ചെലവഴിക്കാം എന്നുള്ളതാണ് ഇപ്പോ സി പി എം ചെന്നെത്തിയിരിക്കുന്ന ഒരവസ്ഥ. അത് ചോദിക്കാനുള്ള തന്റെ ഇടം ബലാത്കാരേനെ പിടിച്ചു നിർത്തിയിട്ട് ഇപ്പൊ പല ഭാഗത്തും ശാരീരികമായി അങ്ങോട്ട് ആക്രമിക്കാനൊക്കെ പൊതുസമൂഹം ഗതികെട്ടിട്ടാകാം വളർന്നു കഴിഞ്ഞു. അതേപോലെ തന്നെ പിടിച്ചു നിർത്തി കുത്തിന് പിടിച്ച് കണക്ക് പറയിപ്പിക്കാനുള്ള ആ ഒരു ശേഷി പൊതുജനത്തിന് ഉണ്ടാകുക എന്നുള്ളത് മാത്രമേ ഇവിടെ ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരത്തിന് വഴി കാണുന്നുള്ളൂ. അല്ലാതെ ഇവരിൽ നിന്നും മര്യാദ പ്രതീക്ഷിക്കേണ്ട നമ്മൾ.
ശ്രീ പ്രഫുൽ കൃഷ്ണൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാസർഗോഡ് നവകേരള സദസ്സിന്റെ വരവ് ചെലവ് കണക്കുകൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ കണക്കിന്റെ രേഖകളില്ലെന്നാണ് ജില്ലാ ഭരണകൂടം വിവരാവകാശ നിയമപ്രകാരം സമർപ്പിച്ച ചോദ്യത്തിനുത്തരമായി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
അല്ല, ഇതിലൊട്ടും അത്ഭുതപ്പെടാനില്ല. പിണറായി സർക്കാരിന്റെ കേരളീയം പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടും വരവ് ചെലവ് കണക്കുകൾ ആവശ്യപ്പെട്ട സമയത്ത് ആ കണക്കുകളും ഒരു വ്യക്തതയുമില്ലാത്ത കണക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അപൂർണമായ കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി എന്നുള്ള നിലയ്ക്ക് നടത്തുന്ന ഈ പരിപാടി ഒരുപക്ഷെ കുടുംബശ്രീ അംഗങ്ങൾ മുതൽ I A S ഉദ്യോഗസ്ഥന്മാരെ വരെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പരിപാടി ഈ പരിപാടി അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ തട്ടിപ്പിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇവിടെ കോടിക്കണക്കിന് രൂപയാണ് ഈ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഡൊണേഷൻ വാങ്ങിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പിരിവ് നടന്നിട്ടുണ്ട്. വലിയ ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്നൊക്കെ കോടികൾ വാങ്ങിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നവകേരള സദസ്സ് എന്ന് പറയുന്നത് കോടികൾ അഴിമതി നടത്താനുള്ള മറ്റൊരു മാർഗമാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ കേരളീയം പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് എത്ര കോടി രൂപയാണ് ചെലവഴിച്ചത്? എന്തെങ്കിലും ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ടോ? ഇവിടെ വൈദ്യുതി അലങ്കാരത്തിന് മാത്രം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കൊടുത്തത് കോടിക്കണക്കിന് രൂപയാണ്. ഇവിടെ പി ആർ ഡിയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. അതുപോലെ തന്നെ നവകേരള സഭ, ഇത് ലോക കേരള സഭ, ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർ വിദേശയാത്ര നടത്തിയതും അതുമായി ബന്ധപ്പെട്ട പദ്ധ ചെലവുകൾ ചോദിച്ച സമയത്ത് ഒരു കണക്കുമില്ലല്ലോ. അത് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയെന്നാ പറഞ്ഞത്. ആരാണ് ഇതിന്റെ സ്പോൺസർമാർ? എവിടെ എത്ര പൈസ കിട്ടിയിട്ടുണ്ട്? എത്രയൊക്കെയാണ് ചെലവായിട്ടുള്ളത്? ഒരു കണക്കുമില്ലല്ലോ. എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള അഴിമതിക്ക് വേണ്ടിയിട്ടാണ് ഈ പണം മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. സി പി എം നേതാക്കന്മാരുടെ പോക്കറ്റ് നിറക്കാൻ വേണ്ടിയാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ജനങ്ങളെ ജനങ്ങളെ മുഴുവൻ ഓരോ ദിവസം കഴിയും തോറും കേരളത്തിലെ ജനങ്ങൾ നവകേരള സദസ്സിനെ പുച്ഛിക്കുകയാണ്. ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ശബ്ദിക്കാനുള്ള വേദിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് നവകേരള സദസ്സ് നടത്തുന്നത് എന്നാ പറയുന്നത്. പക്ഷെ മന്ത്രിമാർ നാവെടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കലാപമുണ്ടാക്കാനുള്ള രീതിയിലുള്ള ആഹ്വാനങ്ങൾ കൊടുക്കുന്നു. നവകേരള സദസ്സിനെ ജനങ്ങൾ പുച്ഛിക്കുന്ന കാഴ്ചയാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി എം നേതാക്കന്മാരുടെ പോക്കറ്റ് നിറക്കുക എന്നുള്ളത് മാത്രമാണ് നവകേരള സദസ്സ് കൊണ്ടുണ്ടായിട്ടുള്ള മെച്ചം.
അതായത് ശ്രീ പ്രഫുൽ, ഇത് പല രീതിയിലുള്ള മാഫിയ സംഘങ്ങളിലടക്കം പണം പിരിച്ചിട്ടുണ്ട്, പണം യഥേഷ്ടം ഒഴുകിയെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിക്കൂട്ടിലാകും. ആ ഒരു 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 ഭയം കൂടി ഈ ഒരു കണക്കുകൾ ബോധിപ്പിക്കാതിരിക്കാൻ സർക്കാരിനുണ്ടല്ലേ?
കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് സാധാരണ പറയുക പാവപ്പെട്ടവരുടെ പാർട്ടി എന്നൊക്കെയാണ് നേതാക്കന്മാർ പറയുക. പക്ഷെ ഇന്ന് കാണുന്നത് കുത്തക മുതലാളിമാരുടെ പാർട്ടിയാണ്. കരിമണൽ കുത്തക മുതലാളിയിൽ നിന്ന് പണം വാങ്ങി മാസപ്പടി വാങ്ങിച്ചിരിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ മക്കളാണ്. എല്ലാ കുത്തക മുതലാളിമാരുമായിട്ടും അഭേദ്യമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാർ. ഇത് അതുകൊണ്ട് എവിടെ നിന്നൊക്കെയാണ് പണം വാങ്ങിയത് എന്നുള്ളത് ഒരിക്കലും അവർക്ക് പുറത്തു പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ മാത്രമല്ല, ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പണം മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, സാധാരണ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ഇപ്പൊ ഓരോരോ പ്രദേശത്തെ ആളുകളെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കോടിക്കണക്കിന് ആസ്തിയുള്ളവരായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി വർഗത്തിലെ നേതാക്കന്മാർ മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവർ ഇത്രയും വലിയ കോടീശ്വരന്മാരായി മാറുന്നത്? അപ്പോൾ തീർച്ചയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കീശ വിറപ്പിക്കാനുള്ള ഒരു ഉപാധിയാണ്. അത് പരമാവധി ഈ ഭരണത്തിന്റെ രണ്ടാം വർഷവും ഭരണം കിട്ടിയതോട് കൂടിയിട്ട് അത് പരമാവധി ചെയ്തു തീർക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്. ഇപ്പോ ആ രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ പറഞ്ഞ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, പരാതികൾ സ്വീകരിക്കും, ആ പരാതികൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ തീർപ്പ് കൽപ്പിക്കും. ഒരു തീർപ്പും കൽപ്പിക്കുന്നില്ല. പരാതികളൊക്കെ മൂലക്ക് കിടക്കുകയാണ്. എ കെ ജി സെന്ററിന്റെ മൂലക്കിരുന്ന് കത്തിക്കുകയാണ് പരാതികൾ. അപ്പൊ ഒരു പരാതിയും പരിഹരിക്കാൻ പോകുന്നില്ല. നവകേരള സദസ്സ് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ആദ്യം പറഞ്ഞത് മാതിരി വെറും ഗമ്മിക്കാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.